നമസ്കാരം, ഞാൻ അനില, Anjus Nestലേക്ക് സ്വാഗതം. ഡെൻഡ്രോബിയം സീഡ്‌ലിങ്ങ്സിന് വേഗം വേര് വരാൻ പറ്റുന്ന ഒരു ജൈവവളക്കൂട്ട് പറയാം. 100 ഗ്രാം എല്ലുപൊടി എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു ദിവസം ഇട്ട് വെക്കുക. പിറ്റേ ദിവസം ഈ വെള്ളം അരിച്ചെടുത്ത് അതിൻ്റെ കൂടെ 10 ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് ചെടിയുടെ കടഭാഗത്തും പോട്ടി മിക്സിലും ഒക്കെ സ്പ്രേ ചെയ്യുക. മാസത്തിലൊരിക്കലേ ഇങ്ങനെ ചെയ്യാവൂ. ഫോസ്ഫറസ് അധികമായിട്ടുണ്ടെങ്കിൽ റൂട്ട് ബേൺ വന്ന് ചെടി നശിച്ചു പോകും. ഫോസ്ഫറസ് അധികമായിട്ടുണ്ടെങ്കിൽ ചെടിക്ക് പല പല അസുഖങ്ങളും വരാൻ തുടങ്ങും. മച്ചുറായ പ്ലാന്റ് ആണെങ്കിൽ 100 ഗ്രാം എല്ലുപൊടി 1 ലിറ്റർ വെള്ളത്തിലിട്ട് അരിച്ചെടുത്തതിൽ 5 ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് ചെടിയുടെ കടഭാഗത്തും പോട്ടി മിക്സിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കൂടുതൽ വേരുകളുണ്ടാവാൻ ഫോസ്ഫറസ് നല്ലതാണ്, പക്ഷെ അധികമാകരുത്. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഞായറാഴ്ച നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.